തിരക്കിലമർന്ന ഇരിട്ടി നഗരം. ക്രിസ്മസും പുതുവത്സരവും ആഘോഷിക്കാൻ മലയോര മേഖലയിൽ നിന്ന് ജനങ്ങൾ കൂട്ടത്തോടെ നഗരത്തിലേക്ക് എത്തിയതോടെ വാഹനങ്ങൾ നിർത്തിയിടുന്നതിനോ നഗരത്തിലൂടെ കടന്നുപോകുന്നതിനോ സാധിക്കാതെ ഇരിട്ടി നഗരം വീർപ്പുമുട്ടി. പതിവിൽ വിപരീതമായി കാറുകളും ഇരുചക്ര വാഹനങ്ങളും കൂടുതലായി നഗരത്തിലെത്തി. ഉത്സവ സീസൺ പ്രമാണിച്ച് ടൂറിസ്റ്റ് ബസ്സുകൾ വൻതുക ചാർജ് ഈടാക്കുകയും ടിക്കറ്റ് ലഭിക്കാതെ വരികയും ചെയ്തതോടെ മാക്കൂട്ടം ചുരംപാത വഴി ബംഗളൂരുവിൽ നിന്നുള്ള മലയാളികളിൽ ഭൂരിഭാഗവും കുടുംബസമേതം കാറുകളിലും മറ്റുമാണ് എത്തിയത്. ഇതാണ് ഗതാഗതക്കുരുക്കിനും തിരക്കിനും ഇടയാക്കിയത്. ക്രിസ്മസ് അവധിക്ക് കുടക് ജില്ലയിലേക്ക് വിനോദസഞ്ചാരികളുടെ ഒഴുക്ക് ഉണ്ടായി. ഇതോടെ ഇടത്താവളമായ ഇരിട്ടിയിൽ ഗതാഗതക്കുരുക്ക് രൂക്ഷമായി. പഴയ പാലം അടച്ചതിനാൽ ഉളിക്കൽ തളിപ്പറമ്പ് ഭാഗത്തേക്കുള്ള വാഹനങ്ങളും ഇരിട്ടി പുതിയ പാലം വഴി സർവീസ് നടത്തുന്നതും ഗതാഗതക്കുരുക്കിന് കാരണമായി. മണിക്കൂറുകളോളം സമയമെടുത്താണ് ഇരിട്ടി ടൗണിലെ ഗതാഗതക്കുരുക്ക് ഒഴിവായത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഇരിട്ടി ടൗണിൽ അതിഭയങ്കരമായ ഗതാഗത കുരുക്കാണ് നേരിടുന്നത്. ഈ ക്രിസ്മസ് സീസൺ ആരംഭിച്ച സമയത്തിന് മുമ്പ് തന്നെ കഴിഞ്ഞ മാസം ചേർന്ന താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഇരിട്ടി ടൗണിലെ ഇരിട്ടി പാലം, പഴയ പാലം അടച്ചിട്ടത് മൂലമുണ്ടാകുന്ന യാത്രാക്ലേശവും ഗതാഗത കുരുക്കും സംബന്ധിച്ച് ഞാൻ തന്നെ ആ മീറ്റിങ്ങിൻ്റെ അകത്ത് പറയുകയും അടിയന്തര നടപടികൾ സ്വീകരിക്കാമെന്ന് തഹസിൽദാരും അതുപോലെ തന്നെ റോഡ്സ് ആൻഡ് ബ്രിഡ്ജസിൻ്റെ എഞ്ചിനീയർമാരും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും പോലീസ് ഉദ്യോഗസ്ഥന്മാരുമെല്ലാം ആ യോഗത്തിൽ വ്യക്തമാക്കിയതാണ്. പക്ഷേ ഒരു ബസ് വന്ന് രാത്രിയിൽ കയറി രണ്ടു മാസത്തിലധികമായി നമ്മൾ ആ പഴയ പാലം യാത്രായോഗ്യമല്ലാത്ത രൂപത്തിൽ അടച്ചിട്ടിരിക്കുകയാണ്. ഈ കാര്യം പലവട്ടം ബോധ്യപ്പെടുത്തിയിട്ടും ഇപ്പോഴും അതിഭയങ്കരമായ ഗതാഗത കുരുക്കാണ് ഇരിട്ടി ടൗണിൻ്റെ അകത്ത് രാവിലെ മുതൽ രാത്രി വരെ അനുഭവപ്പെടുന്നത്. വളരെയേറെ മണിക്കൂറുകൾ കുടി കുരുക്കിൽ ഗതാഗത കുരുക്കിൽ കിടന്നാണ് ഇരിട്ടി ടൗണ് പയഞ്ചേരി മുക്ക് കടക്കാൻ അല്ലെങ്കിൽ ഇപ്പുറത്തേക്ക് പാലം കടക്കാൻ ആളുകൾക്ക് സാധിക്കുന്ന വാഹനങ്ങളുമായി വരുന്ന ആളുകൾ വലിയ പ്രയാസപ്പെടുകയാണ്. ഇതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമായ ഇരിട്ടിയുടെ ഗതാഗത കുരുക്ക് തീർക്കാനാവശ്യമായിട്ടുള്ള നടപടികൾ അധികൃതരുടെ ഭാഗത്തു നിന്നും അടിയന്തരമായി ഉണ്ടാവണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. മൂന്ന് മാസത്തോളമായി ഇപ്പോൾ പഴയ പാലം അടച്ചു.